രാസക്രീഡ. ഇമ്മട്ടിൽ ഭഗവാൻ തൻ പേശലോക്തി ചെവിതേറവേ വിട്ടു വിരഹതാപം തൽദേഹസ്പർശകൃതാർത്ഥകൾ. പ്രേമാധീനകളായി കൈകൾ കോർത്ത പെൺമണിമാരുമായി നടുക്കു നിൽക്കും ഗോവിന്ദൻ രാസക്രീഡ തുടങ്ങിനാൻ. രണ്ടു ഗോപികൾ തൻ തോളിലൊരു കൃഷ്ണൻ്റെ രണ്ടു കൈ വെച്ചിട്ടെന്നെ പുൽകി എന്നെല്ലാവർക്കും തൃപ്തി തോന്നവേ യോഗേശ്വരൻ നൃത്തമാടി ഗോപീമണ്ഡലമണ്ഡിതൻ. സ്വയം മറന്ന ദേവന്മാർ ഔത്സുക്യാൽ ഭാര്യമാരോടെ നൂറു നൂറു വിമാനത്താൽ പൊതിഞ്ഞാരന്നു വിണ്ടലം. മുഴക്കീ ദുന്ദുഭിധ്വാനം പൊഴിച്ചു പുഷ്പവൃഷ്ടികൾ. ഭാര്യമാരൊത്തു ഗന്ധർവമുഖ്യർ പാടി ഹരിസ്തുതി. പ്രിയനോടൊത്ത ഗോപസ്ത്രീകൾ തൻ വളകൾ കിങ്ങിണി ചിലമ്പും ചേർന്ന ശബ്ദത്താൽ മുഴങ്ങീരാസമണ്ഡലം. ഇരുപൊന്മണി മധ്യത്തിൽ പച്ചക്കല്ലെന്ന മാതിരി അധികം മിന്നിത്തിളങ്ങി ഭഗവാൻ ദേവകീസുതൻ. പദന്യാസം കരചലനം ഉസ്മേരമാം ഭ്രൂവിലാസം മധ്യക്ഷീണം ദ്രുതകുജപടം കുണ്ടലശ്രീലകണ്ഠം ആസ്യസ്വേദം മുറുകെ മുടിയൊഡ്യാണവും ചേർന്ന മേഘജ്യോതിർമാലാ സദൃശകൾ മുഴക്കി ഹരിപ്രേമഗീതം. രതിപ്രിയകളാടിപ്പാടിയാടുന്ന കളകണ്ഠികൾ വിശ്വം നിറച്ചു ശബ്ദത്താൽ കൃഷ്ണസ്പർശനഹൃഷ്ടകൾ. ഒരുത്തി പാടും ഷഡ്ജാതി കേട്ട കൃഷ്ണൻ ബലേ ബലേ അവളെ കീർത്തിക്കേ മറ്റൊരുത്തി പെട്ടെന്നതേ സ്വരം ധ്രുവതാളത്തിലും പാടിയിട്ടാർജിച്ചു ബഹുമാന്യത. ഗദാധരൻ്റെ തോളിൽ തന്നയഞ്ഞ വളയിട്ട കൈ തലയും ചായ്പൂ തളർന്നു മുടിപ്പൂവൂർന്ന നർത്തകി.
തോളിൽ കൃഷ്ണകരാബ്ജം ചന്ദനഗന്ധം പരത്തവേ അതിൽ ചുംബിച്ചു രോമാഞ്ചം കൊണ്ടു മറ്റൊരു ഗോപിക. കുണ്ടലശ്രീലതൻ ഗണ്ഡം കൃഷ്ണഗണ്ഡത്തിൽ മുട്ടവേ വായിലെ താമ്പൂലരസമാ നടിക്കു നൽകിനാനവൻ. ആടിപ്പാടിയരഞ്ഞാണും ചിലമ്പും കൂവിടുന്നവൾ വെച്ചു സ്തനങ്ങളിൽ പാർശ്വസ്ഥനച്യുതൻ്റെ കരം സുഖം. ശ്രീകാന്തനച്യുതൻ സ്വന്തം കാന്തനായി തീർന്ന ഗോപികൾ പാടിസ്തുതിച്ചാരവനെ തൽക്കരാശിഷ്ടകണ്ഠികൾ. കർണോൽപലങ്ങൾ കവിളത്തളകങ്ങൾ വേർപ്പും ശ്രീമന്മുഖം വളചിലമ്പണി വാദ്യവൃന്ദം. കേശങ്ങൾ മാല പൊഴിയേ ഭഗവാനുമൊത്തു ഗോപീജനം ഭ്രമരഗീതിയിൽ നൃത്തമാടി. ഹാസം കടാക്ഷം കരസംഗമാശ്ലേഷം ചുംബനം തൊട്ടവയാൽ രമേശൻ രമിച്ചിതാ ഗോകുലനാരിമാരൊത്തനേകരൂപൻ ശിശുവെന്ന പോലെ. കൃഷ്ണാംശ സംസർഗ മഹോത്സവത്തിനാൽ അഴിഞ്ഞ വസ്ത്രം മുടിയുത്തരീയവും പൂമാല പണ്ടങ്ങളും ഒന്നൊതുക്കുവാൻ പോലും വ്രജസ്ത്രീകൾ മറന്നു ഭൂപതേ. കൃഷ്ണലീലകൾ കണ്ടാത്ത കാമമാർ ദേവനാരിമാർ കൂട്ടത്തോടെ കൊതിച്ചു വിസ്മയം പൂണ്ടു ശശാങ്കനും. എത്ര ഗോപാംഗനകളുണ്ടത്ര രൂപമെടുത്തവൻ രമിച്ചാനവരത്താത്മാരാമനാനിഖിലേശ്വരൻ. അഴിഞ്ഞാടി വശം കെട്ട ഗോപിമാർ തൻ മുഖങ്ങളിൽ സുഖം തൂകും കൈ നടത്തി പിന്നെ പ്രേമാൽ ദയാനിധി. കൃഷ്ണന്റെ ഹൃദയനഖലാളനമേറ്റു ഗണ്ഡശ്രീവേണിയാൽ കനകകുണ്ടല കാന്തി വായ്പാൽ മന്ദസ്മിതാമൃത കടാക്ഷമുതിർത്തു പാടി പൂജിച്ചു ഗോപികളവൻ്റെ ചരിത്രപുണ്യം. മാല്യം ചതഞ്ഞ കുജകുങ്കുമമഗ്നമാർ മൺതിണ്ടാടി വന്ന പിടികൾക്കു സമം നടക്കേ ഗന്ധർവർ പോലളികൾ പാടി ജലത്തിലാണ്ടു കൊമ്പൻ കണക്കവശനാം ഹരി തന്നെയാദ്യം.
ഹേ ഭൂപ, കൊമ്പനു സമം വിളയാടുമാത്മാരാമന്റെ നേർക്കു ജലമൂത്തു കടാക്ഷപൂർവം പൊട്ടിച്ചിരിച്ചീടിന ഗോപികൾ. വിണ്ണിൽ നിന്നും തൂകി സുമങ്ങൾ സുരർ നീറ്റിൽ രസിച്ചു കൃഷ്ണൻ. പിന്നീട് കൃഷ്ണൻ ഭഗവാൻ ജലസ്ഥല പ്രസൂനഗന്ധം വഴിയും വനങ്ങളിൽ ചരിച്ചു ഭൃംഗപ്രമദായുധൻ പിടിക്കൂട്ടത്തിൽ മത്തദ്യുരഭം കണക്കഹോ. ഏവം ശരത്കൗമുദി തീർന്നിടും വരേക്കും അസത്യകാമൻ പ്രിയതോഴിമാരുമായി കാവ്യങ്ങൾ ഘോഷിച്ചതുപോൽ രമിച്ചു തന്നിൽ ശുക്ലം സ്ഖലിക്കാതെ നിശീതകേളിയിൽ. ഗോപികാജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ.